ുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ അഞ്ചാം മൈൽ പൂക്കോട്ടും വ്യാഴാഴ്ച വൈകുന്നേരം കാറ്റിലും മഴയിലും ചോക്കാടൻകുന്നിൽ മരം വീണ് രണ്ട് വീടുകൾക്ക് നാശം വീടിനുള്ളിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു തുടിക അപ്പുക്കുട്ടൻ സഹോദരൻ വേലായുധൻ എന്നിവരുടെ വീടുകൾക്ക് മുകളിലൂടെയാണ് മരം പൊട്ടിവീണത് വ്യാഴാഴ്ച വൈകുന്നേരം മഴയോടൊപ്പം ശക്തമായ കാറ്റാണ് ചോക്കാട് മേഖലയിൽ ആഞ്ഞുവീശിയത് കാറ്റിനെ തുടർന്ന് സഹോദരങ്ങളായ അപ്പുകുട്ടന്റെയും വേലായുധന്റെയും വീടുകൾക്ക് മുകളിലൂടെ വലിയ മരം നടുവെ പൊട്ടിവീഴുകയായിരുന്നു അപ്പുകുട്ടന്റെ വീട് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മെയ്യുന്ന തിരക്കിലായിരുന്നു ഭാര്യ ശകുന്തളയും മകൻ ശ്രീധരനും റിപ്പീറ്റ് ഭാര്യ ശകുന്തളയും മകൻ ശ്രീധരനും അപ്പുകുട്ടനും ചേർന്ന് വീട് അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെയാണ് കാറ്റടിച്ച് മരം വീണത് മരം വീഴുന്നതിനിടെ വീടിനുള്ളിൽ നിന്ന് മൂവരും ഓടി രക്ഷപ്പെട്ടു സമീപത്തെ വേലായുധന്റെ വീടിന്റെ ഓടുകളും പട്ടികയും കഴുക്കോലും ഉൾപ്പെടെ മറച്ചുകൊണ്ട് മറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതിൽ നാല് മണി കഴിഞ്ഞേക്കും അതിലാണ് കാറ്റടിക്കാൻ തുടങ്ങിയത് കാറ്റും മൈ ഒരുമിച്ച് വന്ന് ഞങ്ങൾ മറിച്ച് കൊടുക്കുമ്പോൾ മൂച്ചിൻ്റെ തല ഒന്നായിട്ട് പൊട്ടി ഓണി ഞങ്ങൾ മൂന്നാൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ ചാടി ഓടി ഞങ്ങളു പിന്നെ കിടക്കാനൊന്നും വിവരത്തില്ലാതെ ഒക്കെ ഞങ്ങളെ ചെറിയ ചെറിയ അവിടെക്ക് സാധനങ്ങളൊക്കെ കെട്ടി മമ്പാട്ടുമൂല മഞ്ഞപ്പെട്ടി മാളിയേക്കൽ ഭാഗങ്ങളിലും ശക്തമായ കാറ്റിൽ മരങ്ങൾ പൊട്ടി വീണു നിരവധി വൈദ്യുതി ലൈനുകൾക്ക് തകരാറ് കാറ്റിൽ മരം വീണ് തകർന്ന വീടുകൾ പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും സന്ദർശിച്ചു വീട് അടിയന്തരമായി റിപ്പയർ ചെയ്യുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻ്റും കൂടിയായി പി സിറാജുദ്ദീൻ പറഞ്ഞു ഇന്നലെ മണിക്ക് ശേഷമുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും നമ്മുടെ ചോക്കാട് കുന്ന് പ്രദേശത്തുള്ള അപ്പകുട്ടൻ കണ്ടൻ വേലായുധൻ കണ്ടൻ എന്ന വേലായുധൻ അവരുടെ വീടുകൾ അതിൻ്റെ മുകളിൽ മൂച്ചി അതേപോലെ ഭീഷണികളെല്ലാം വീച്ചി പെട്ടെന്നുണ്ടായ ഈ പ്രകൃതിക്ഷോഭത്തിൽ പെരൻ്റെ മുകളിൽ ഒന്ന് പതിക്കുകയും അത്ഭുതകരമായി അവർ രക്ഷപ്പെടുകയുണ്ടായി അവരെ സംബന്ധിച്ചിടത്തോളം കുറേ നാശനഷ്ടങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് അവർ ഒരു സീറ്റൊക്കെ ഇട്ട് മേഞ്ഞ് വളരെ നല്ല രീതിയിൽ ഭംഗിയായി അവർ പാർപ്പിട സൗകര്യമാക്കിയത് തികച്ചും കിട്ടാ സാധാരണ നമ്മൾ ചെയ്യൽ വില്ലേജ് വില്ലേജിൽ പരാതി ഏകാമൂലം അത് പഞ്ചായത്തിൽ അന്വേഷിച്ച് താലൂക്ക് എന്നാണ് അത് പാസ്സാകല് അപ്പോൾ അവർക്ക് വേണ്ട സഹായ സഹായം അധികൃതര ഭാഗത്തുനിന്നുണ്ടാകണമാണ് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും